ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ കാണാൻ വേണ്ടി ഗൗതം സന്തോഷത്തോടെ സ്കൂളിലേക്ക് വരികയാണ്. ആ സമയത്താണ് നിധി ആയാണെന്നുള്ള കാര്യം ഗൗതം അറിയുന്നത്. അങ്ങനെ ഗൗതമിനത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഗൗതം നിധിയുടെ അടുത്തേക്ക് നടന്നു പോകുന്ന സമയത്താണ് നിധി അവിടെ ആയായിട്ട് ജോലി ചെയ്യുന്നത് ഗൗതം കാണുന്നത്. നിധി ടേബിളിൽ തുടക്കുന്നതും താഴെ വെള്ളം പോയത് തുടക്കുന്നതും അങ്ങനെയെല്ലാം കാണുന്നത്. പിന്നെ മറ്റു രണ്ട് ടീച്ചറുകൾ വന്ന് നിധിയെ ചൂടായി സംസാരിക്കുന്നതും, നീ എന്താ നിധി, കുട്ടികൾ ഭക്ഷണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൂടെ, ഇങ്ങനെ അഴുക്കാക്കി ഇട്ടിരിക്കുന്നത് എന്താ എന്നൊക്കെ പറഞ്ഞ് ആ രണ്ട് ടീച്ചറുകൾ നിധിയോട് വല്ലാതെ അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അതെല്ലാം തന്നെ ഗൗതം അവിടെ നിന്ന് കേൾക്കുകയാണ്. അതൊക്കെ കാണുന്ന സമയത്തും നിധിയെ വല്ലാതെ തരം താഴ്ത്തി ആ ടീച്ചർമാർ സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഗൗതമിന് വല്ലാത്തൊരു സങ്കടം വരികയാണ്. എനിക്ക് വേണ്ടിയിട്ടാണല്ലോ നിധി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നുള്ള കുറ്റബോധം ഗൗതമിൻ്റെ മനസ്സിൽ വരികയാണ്. അങ്ങനെ നിധിയുടെ കഷ്ടപ്പാടുകൾ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിന് അത് സഹിക്കാൻ കഴിയാതെ ഗൗതമിൻ്റെ കയ്യിൽ നിന്നും നിധിയെ ആദ്യം തന്നെ കാണിക്കാൻ കൊണ്ടുവന്ന ആ പ്രൊജക്റ്റുകളൊക്കെ നിലത്തേക്ക് അങ്ങ് വീണ് പോവാട്ടോ. എന്നിട്ട് അത് എടുക്കാൻ പോലും മറന്നിട്ട് ഗൗതം അവിടെ നിന്നും നടന്നു പോവാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇന്ദിരാമ അവിടെ നിന്ന് കാണാണ്. അപ്പോൾ ഇന്ദിരാമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ഗൗതമല്ലേ നിധിയുടെ ഭർത്താവ്, എനിക്കന്ന് നിധി ഫോട്ടോയിൽ കാണിച്ചു തന്നതാണ്. ഗൗതം എന്തിനാവും ഇപ്പോൾ ഇവിടേക്ക് വന്നത്?
എന്ത്
നിധി ജോലി ചെയ്യുന്നത് ഗൗതം കണ്ടിട്ടുണ്ടാകുമോ? നിധി ആയായിട്ട് ജോലി ചെയ്യുന്ന വിവരം ഗൗതമിനെ അറിയിച്ചിട്ടില്ല. അപ്പോൾ നിധി ആയ ജോലിയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് കണ്ടാൽ ഗൗതമിനത് താങ്ങാൻ കഴിയില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ഇന്ദിരാമ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതം നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഇന്ദിരാമ ഓടിച്ചെല്ലാണ്. എന്നിട്ട് ഗൗതമിൻ്റെ കയ്യിൽ നിന്നും വീണ ആ പ്രൊജക്റ്റ് എടുത്തിട്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് പറയാൻ, സാർ ഒന്നവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് ഇന്ദിരാമ ചെന്ന ശേഷം ആ ഒരു പ്രോജക്റ്റ് കയ്യിൽ കൊടുക്കാൻ കേട്ടോ. ഇത് സാർ എന്താ നിലത്തിട്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്.
ഗൗ.
ഗൗതം സാർ നിധിയെ കാണാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ നിധിയെ കാണാൻ വേണ്ടി വന്നതാണ്, നല്ല സന്തോഷത്തോടു കൂടി ഞാൻ വന്നതാണ്, പക്ഷേ എനിക്ക് താങ്ങാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ് ഞാൻ ഇവിടെ കണ്ടത് എന്ന് പറഞ്ഞ് നല്ല വേദനയോട് കൂടി സംസാരിച്ച ശേഷം ഗൗതം പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ നിധി പെട്ടെന്ന് ഗൗതമിനെ അവിടെ കാണുന്ന സമയത്ത്, ഇതെന്താ ഗൗതം എവിടേക്ക് വന്നിട്ടുള്ളത്, ഞാനിവിടെ ആയ ജോലി ചെയ്യുന്നത് ഗൗതം കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ള ടെൻഷനോട് കൂടിയിട്ടാണ് കേട്ടോ നിധി സ്വയം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ഗൗതം പോകുന്നത് കാണുമ്പോൾ നിധി പുറകെ ചെല്ലുകയാണ് ഗൗതം എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട്. പക്ഷേ ഗൗതം അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ഗൗതം ഓട്ടോയിൽ കയറി പോവാട്ടോ. അപ്പോഴൊക്കെ നിധി പുറകെ ഓടി ചെല്ലുന്നുണ്ട് ഗൗതം എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട്. അപ്പോഴത്തേക്കും ഇന്ദിരാമ നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, നിധി നീ ആയ ജോലി ചെയ്യുന്നത് ഗൗതം കണ്ടിട്ടുണ്ട്, ഗൗതമിന് അത് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, നീ ഇതിൽ ഒരു തെറ്റ് ചെയ്തു, നീ ഗൗതമിനെ അറിയിക്കാതെ ഈ ജോലിയിൽ തുടർന്നത് അത് ശരിയായില്ല, ഗൗതമിനെ അറിയിച്ചിരുന്നെങ്കിൽ നീ ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് ഗൗതമിന് അത്രയ്ക്കധികം മനസ്സ് വേദനിക്കില്ലായിരുന്നു, ഇതൊരു സൽപ്രവൃത്തിയല്ലേ എന്നാണ് ഗൗതം ആ സമയത്ത് ചിന്തിക്കുകയുള്ളൂ. പക്ഷേ നീ അത് മറച്ചു വെച്ചത് കൊണ്ട് ഗൗതമിന് അത് താങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇന്ദിരാമ അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ നിധി ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അയ്യോ ഇനിയിപ്പോൾ ഗൗതമിനെ എന്ത് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിക്കും, ഗൗതം ഇപ്പോൾ ഇത് കണ്ടതോടുകൂടി ഗൗതം ഇനി ഞാൻ എന്ത് പറഞ്ഞാലും അത് ഇനി കേൾക്കാൻ പോലും കൂട്ടാക്കില്ലല്ലോ എന്നൊക്കെ ടെൻഷനായിട്ടാണ് കേട്ടോ നിധി നിൽക്കുന്നത്. അപ്പോഴത്തേക്കും ഇന്ദിരാമ നിധിയെ അവിടേക്ക് വിളിക്കുകയാണ് അവിടെയുള്ള ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈകുന്നേരം ആണ് നിധി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിധി ചെയ്തിരുന്ന ഓരോ പ്രവൃത്തിയെക്കുറിച്ചും ഗൗതം ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ, വിഷമത്തോട് കൂടിയിട്ട്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് നിധി ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട്, എന്നിട്ട് ഈ ജോലിയിൽ നിന്ന് കൊണ്ടല്ലേ എനിക്കൊരു ഫോൺ വാങ്ങി തന്നത്, എൻ്റെ എല്ലാവിധ കാര്യങ്ങളും നിധി ചെയ്തു തന്നത്, ഞാൻ എന്തൊരു മഹാപാപിയാണ്, എൻ്റെ ഭാര്യ ഇങ്ങനെ കഷ്ടപ്പെടാൻ ഞാൻ എന്തിനു വിട്ടു, നിധിയുടെ പഠിപ്പിനനുസരിച്ചുള്ള ജോലിയല്ല, ഈ ജോലിക്ക് കയറാൻ തന്നെ കാരണം ഞാനാണല്ലോ എന്നുള്ള കുറ്റബോധത്തോട് കൂടിയിട്ട് സ്വയം മനസ്സിൽ ഗൗതം ഓരോന്ന് ചിന്തിച്ച് വീട്ടിലേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഗൗതം വിഷമിച്ച് ആലോചിച്ചിരിക്കുകയാണ്. നിധിയുടെ ആ അവസ്ഥ ഗൗതമിനെ താങ്ങാൻ കഴിയാതെ. ഈ സമയം CKCയെ കാണാൻ വേണ്ടി ശിവാനി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഗൗതം നിധിയും ഇനിയും ഉയരങ്ങളിലേക്കാണല്ലോ പോകുന്നത്, ഇതിനൊരു തടയിടണ്ടേ, ഭൂമി പൂജ ഇപ്പോൾ അവർ ഭംഗിയായി ചെയ്തു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി അവരങ്ങോട്ട് വെച്ചടി വെച്ചടി കയറുകയുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് CKC അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആര് പറഞ്ഞു അവരിനി വെച്ചടി വെച്ചടി കയറാൻ പോകുന്നെന്ന്, ഭൂമി പൂജയൊക്കെ ചെയ്തു, അതൊക്കെ ശരി തന്നെയാണ്, ആ ഗോപാലകൃഷ്ണൻ്റെ പ്രോപ്പർട്ടിയിലാണ് ഇത് ചെയ്തത്, പക്ഷേ ഇനി അടുത്തത് അവർ ചെയ്യാൻ പോകുന്നത് ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങാനാണ്, പക്ഷെ അതിന് ഞാൻ ഇനി അവരെ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. എന്നിട്ട് ഒരു മുദ്ര പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്, ഇതെന്താണ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി അതൊന്ന് വായിച്ചു നോക്കി എന്ന് പറയുന്ന സമയത്ത് ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതാ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പ്രോപ്പർട്ടിയുടേതല്ലേ, ഇതെങ്ങനെ CKCക്ക് കിട്ടി, ഇതെങ്ങനെ അങ്കിളിന് കിട്ടി എന്ന് ചോദിക്കുന്ന സമയത്ത് അതൊക്കെ എനിക്ക് കിട്ടും, എനിക്ക് എല്ലായിടങ്ങളിലും പിടിപാടുകളുണ്ട്, എന്നെ സഹായിക്കുന്നവർ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരത്തിൽ അങ്ങ് CKC സംസാരിക്കണം. ഞാൻ വിചാരിച്ചാൽ അങ്ങനെ പലതും നടക്കുകയും ചെയ്യും, എന്തായാലും അവൻ ആ പ്രോപ്പർട്ടിയിൽ ഒന്ന് ബിൽഡിങ് തുടങ്ങുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറയട്ടോ. അപ്പോൾ അങ്കിൾ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ നീ എന്നാ എന്നോട് കൂടി അതൊന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ അറിയിക്കാനുള്ള സമയമായിട്ടൊന്നുമില്ല, ഞാനത് മുടക്കുന്നത് കാണുമല്ലോ, അപ്പം നീ അറിഞ്ഞാൽ മതി എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ നിധിയുടെയും ഗൗതമിൻ്റെയും ഈ ഒരു ആഗ്രഹവും നടക്കാൻ പോകുന്നില്ല, അങ്ങനെ അവർ താഴേക്ക് താഴേക്ക് പോവണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലാതെ അവർ എന്നെക്കാളും മുകളിൽ ഒരിക്കലും വരരുത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കണം. അങ്ങനെ CKC ഗൗതമിൻ്റെ അടുത്ത പ്രോജക്റ്റ് നടക്കാതിരിക്കാനുള്ള ഒരു കെണി ഒപ്പിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഈ സമയം നിധിയാണെങ്കിലോ ടെൻഷനായിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ ഇരുന്ന് നിധിയെക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൗതമിൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, എങ്ങനെയാണ് ഗൗതമിനെ സമാധാനിപ്പിക്കുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് നിധി കയറി വരുന്നത്. അങ്ങനെ നിധി പറയാണ്, എനിക്ക് സ്കൂളിൽ കുറച്ചധികം ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഗൗതം ഞാൻ വൈകിയത്, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്, നമുക്ക് രണ്ടുപേർക്കും കഴിക്കാം, വാ ഗൗതം എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഗൗതം അങ്ങ് ദേഷ്യപ്പെടാൻ കേട്ടോ. എന്നിട്ട് പറയണേ, എനിക്ക് ഒന്നും വേണ്ട, എനിക്കിനി ഒന്നും കഴിക്കാനും തോന്നുന്നില്ല, അത്രയ്ക്ക് വയറ് നിറയുന്ന സംഭവമാണല്ലോ നീ എനിക്ക് സമ്മാനമായിട്ട് തന്നത് എന്ന് പറയുമ്പോൾ എന്താ ഗൗതം, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ഗൗതം എന്ന് പറയുമ്പോൾ നീ എന്നോട് ഇനി ഒന്നും സംസാരിക്കേണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ് ഇങ്ങനെ ആയ ജോലിക്ക് പോയത്, ഈ ജോലിയിൽ ഞാൻ കുറ്റം പറയുകയല്ല, ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു ബഹുമാനമുണ്ട്, പക്ഷെ നീ എന്തിനാണ് എന്നോട് കള്ളം പറഞ്ഞത്, അത് മാത്രമാണ് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ അത് പിന്നെ ഗൗതം നമ്മുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്, ഗൗതം നമുക്ക് ജീവിച്ചു തുടങ്ങേണ്ടേ, അപ്പോൾ അതിന് നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്ത സമയമാണ്. അപ്പോൾ ഒരു ജോലി അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയി എനിക്ക് ടീച്ചർ ജോലി ചോദിച്ച സമയത്ത് അവിടെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നില്ല. തൽക്കാലത്തേക്ക് 2 മാസം ഞാൻ ആയ ജോലി ചെയ്ത് നമുക്ക് പൈസയും കിട്ടും. അത് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും അവിടെ തുടർന്ന് ടീച്ചറായി ജോലിയും ചെയ്യാം. അപ്പോൾ പ്രിൻസിപ്പാൾ എന്നോട് പറഞ്ഞതാണ് 2 മാസം വരെ നീ കാത്തിരിക്കുക, ഇപ്പോൾ ആയ ജോലിക്ക് വരണ്ട എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യത്തിന് ഇപ്പോൾ ആയ ജോലിയെങ്കിൽ ആയ ജോലി ചെയ്തല്ലേ മതിയാവൂ, നമ്മളുടെ കുടുംബം മുന്നോട്ട് പോകണ്ടേ, നമ്മുടെ ചെലവുകൾ നടത്തേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് എന്നങ്ങ് പറഞ്ഞപ്പോൾ ഗൗതം പറയണേ, നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അതെല്ലാം കാരണം എന്നെ നീ നോക്കാൻ വേണ്ടിയിട്ടല്ലേ, എനിക്ക് വേണ്ടിയിട്ടല്ലേ നീ ഇത്രയും കഷ്ടപ്പെട്ട് ആയ ജോലി ചെയ്തത്. നിന്റെ പഠിപ്പിനനുസരിച്ച് നിനക്ക് ആയ ജോലിയല്ലല്ലോ ചെയ്യാനുള്ളത്, നീ ഒരു ടീച്ചറായി ജോലി ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവളാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടല്ലേ നീ ഈ കഷ്ടപ്പാട് നിറഞ്ഞ ആയ ജോലിക്ക് പോയത് എന്നുള്ള ഒരു കുറ്റബോധം ഗൗതമിൻ്റെ മനസ്സിൽ വല്ലാണ്ട് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം, എന്നിൽ നിന്നും നീ എന്തുകൊണ്ടാണ് ഇക്കാര്യം മറച്ചു വെച്ചത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ ടീച്ചർ ജോലി നിർത്തിയേക്ക്, ഇനിയിപ്പോൾ എൻ്റെ ബിസിനസ് തുടങ്ങാൻ പോവല്ലേ എന്ന് പറഞ്ഞ സമയത്തും നീ എന്താണ് എന്നോട് പറഞ്ഞത്? ആ സമയത്ത് പോലും നീ എന്നോട് ഈ സത്യം പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നിധിയെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നിധി പറയണേ, ഗൗതം എന്നെ ഒന്ന് മനസ്സിലാക്ക്, നമ്മുടെ സാഹചര്യം ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴും ഗൗതം നിധി പറയുന്ന ഒരു വാക്ക് പോലും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഗൗതം പിണങ്ങിയിട്ട് വേറൊരു ഭാഗത്ത് പോയി ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി അവിടേക്ക് ചെല്ലാണ്. എന്നിട്ട് ഗൗതം എന്നോട് പറയണേ, ഇങ്ങനെ അത്താഴ പട്ടിണി കിടക്കരുത് ഗൗതം, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കിടക്കൂ എന്ന് പറയുമ്പോൾ വേണ്ട, എനിക്ക് വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഗൗതം ഒന്ന് പറഞ്ഞ മനസ്സിലാക്ക് എന്ന് പറയുമ്പോഴും ഗൗതം വാശി പിടിച്ച് ഒന്നും കഴിക്കാതെ അങ്ങ് ഉറങ്ങാൻ കേട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഗൗതം കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഗൗതം അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ നിധി വിഷമത്തോടു കൂടി അവിടെ നിന്നും എണീറ്റ് പോവാണ്. പിറ്റേ ദിവസം ഗൗതം സൈറ്റിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കാണ്ട് അപ്പോഴത്തേക്കും നിധി അവിടേക്ക് ചെന്നിട്ട് പറയണ, ഗൗതം സൈറ്റിലേക്ക് പോവാണോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം അധികമൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ നിധിയോട്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ ഗൗതം എന്നോടുള്ള പിണക്കം മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ തന്നെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ നിധി പറയാണ്, എന്നോടുള്ള ദേഷ്യം ഗൗതമിന് മാറാൻ എന്നെ രണ്ട് അടിച്ചോളൂ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ നിധിയെ അടിക്കാൻ മാത്രം തരം താഴ്ന്നവനല്ല എന്ന് ഗൗതം പറയട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ഗൗതമിന് എന്നോടുള്ള ദേഷ്യം മാറാൻ ഞാൻ ഇനി എന്ത് ചെയ്യണം, എന്നെ ഗൗതം മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ വീണ്ടും പറയാം കേട്ടോ. അപ്പോഴൊക്കെ ഗൗതം ഒന്നും മിണ്ടാതെ പിണക്കത്തിൽ തന്നെ നിധിയോട് സംസാരിക്കും പെരുമാറുമൊക്കെ ചെയ്യാണ്. അപ്പോൾ നിധി പറയണേ, ഇങ്ങനെ മിണ്ടാതെ ഇരിക്കല്ലേ ഗൗതം, എന്നെ രണ്ട് അടി അടിച്ചാൽ പോലും എനിക്കൊരു വിഷമവുമില്ല, പക്ഷേ ഗൗതം ഇങ്ങനെ മിണ്ടാതെ നടന്നാൽ അത് അടിക്കുന്നതിനേക്കാളും വേദനയാണെന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറയണേ, നീയല്ലേ എന്നെ വേദനിപ്പിച്ചത്, എനിക്ക് അടിയേക്കാളും വലിയ ഒരു വേദനയല്ലേ നീ എൻ്റെ മനസ്സിലേക്ക് തന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി എനിക്ക് വല്ലാത്തൊരു വിഷമം വരികയാണ്. എങ്ങനെയാണ് ഗൗതമിനെ ഇനി ആശ്വസിപ്പിക്കുക, എങ്ങനെയാണ് ഗൗതമിൻ്റെ മനസ്സിൽ നിന്നും ഈ വേദന കളയുക എന്നുള്ള ചിന്തയോടുകൂടി നിൽക്കണം.